പായം പഞ്ചായത്തിലെ പ്രധാന പാതയായ കോളിക്കടവ് പാലത്തിൽ തേനീച്ച ശല്യം രൂക്ഷമാകുന്നു. ആറളം, ആറളം ഫാം, കീഴ്പള്ളി, എടൂർ, കരിക്കോട്ടക്കരി എന്നിവിടങ്ങളിൽ നിന്ന് ഇരിട്ടി ഭാഗത്തേക്കെത്തുന്ന യാത്രികരുടെ പ്രധാന ആശ്രയമായ ഈ പാലം ഇപ്പോൾ അപകട മേഖലയായി മാറിയിരിക്കുകയാണ്. പാലത്തിനടിയിൽ നിരവധി വലിയ തേനീച്ച കൂടുകളാണുള്ളത്. പക്ഷികളോ മറ്റോ കൂടുകളിൽ സ്പർശിക്കുമ്പോൾ ഇളകി വരുന്ന തേനീച്ചകൾ കൂട്ടത്തോടെ പാലത്തിലേക്ക് വട്ടമിട്ട് പറക്കുന്നതും പതിവാണ്. ഈ സമയത്ത് പാലത്തിലൂടെ കടന്നുപോകുന്ന വാഹനയാത്രികർക്ക് നേരെ കടുത്ത ആക്രമണമാണ് ഉണ്ടാവുന്നതും. പ്രത്യേകിച്ച് ബൈക്ക് യാത്രികർക്കാണ് ഇത് വലിയ ഭീഷണിയാവുന്നത്. അപ്രതീക്ഷിതമായി തേനീച്ചകൾ ദേഹത്ത് വന്നിരിക്കുമ്പോഴും കുത്തലേൽക്കുമ്പോഴും നിയന്ത്രണം തെറ്റി ബൈക്കുകൾ മറിയുന്നതും ഇവിടെ നിത്യസംഭവമാകുന്നു. കാറുകളിൽ യാത്ര ചെയ്യുന്നവർക്കും സ്ഥിതി വ്യത്യസ്തമല്ല. ഗ്ലാസുകൾ താഴ്ത്തിയിട്ട വാഹനങ്ങൾക്കുള്ളിലേക്ക് തേനീച്ചകൾ ഇരച്ചുകയറുന്നത് വലിയ അപകട സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. മലയോര മേഖലയിലെ പ്രധാന ഗതാഗത മാർഗമായ ഈ പാതയിൽ തേനീച്ച ശല്യം കാരണം യാത്ര ചെയ്യാൻ ഭയപ്പെടുകയാണ് നാട്ടുകാർ. ഇത്തരത്തിൽ നിരന്തരം അപകടങ്ങൾ സംഭവിച്ചിട്ടും അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. ഏതെങ്കിലും വലിയ ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് പായം പഞ്ചായത്ത് അധികൃതരും വനംവകുപ്പും ഫയർഫോഴ്സും സംയുക്തമായി ഇടപെട്ട് ഈ തേനീച്ച കൂട്ടങ്ങളെ പാലത്തിനടിയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
കോളിക്കടവ് പാലത്തിൻ്റെ അടിയിൽ കടന്നൽക്കൂടുകൾ ധാരാളമുള്ളതാണ്. അതുകൊണ്ട് വഴിയാത്രക്കാരും പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർക്ക് അപകടങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട് പതിവായിട്ട് സംഭവിക്കാറുണ്ട്. കാറിൻ്റെ ഉള്ളിലും ബൈക്കിൻ്റെ ഉള്ളിൽ, ബൈക്കിൻ്റെ ഹെൽമെറ്റിൻ്റെ ഉള്ളിലെല്ലാം കയറിയിട്ട് അനവധി അപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു കൂടൊന്നുമല്ല, ഒരുപാട് കൂടുകളുണ്ട് അവിടെ. അപ്പോൾ അത് വളരെ അപകടമാണ്. ഇപ്പോൾ തന്നെ പല പല ബൈക്കുകാർക്കും ഇപ്പം അപകടം സംഭവിച്ചിട്ടുണ്ട് ഇവിടെ.